ഇത് കരിയിലയിൽ ഞാൻ കൃഷി ചെയ്യുന്നത് കൊണ്ടാണ് ഇത്രയും അനായാസമായിട്ട് എടുത്ത് പൊക്കാൻ കഴിയുന്നത്. ഇതൊട്ടും വെയിറ്റില്ല, എങ്ങനെ വേണമെങ്കിലും എടുക്കാം നമുക്ക്. ഇത് ഒരു മൂന്ന് മാസം കൂടെ കഴിയുമ്പോഴത്തേക്ക് കായ ഉണ്ടാവും. ഇതും ഞാൻ കരിയിലയിലാണ് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും അനായാസമായിട്ട് നമുക്ക് ഇതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തൂക്കിക്കൊണ്ട് പോകാൻ സാധിക്കുന്നത്. മക്കളെക്കാൾ കൂടുതൽ എൻ്റെ മരുമക്കളാണ് എന്നെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഞാൻ കൃഷി ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഓ പത്ത് രൂപയ്ക്ക് വെണ്ടയ്ക്ക വാങ്ങാൻ അല്ലെങ്കിൽ മുളക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടണോ, എന്ത് കൃഷിയിൽ എന്ത് കിട്ടുന്നു എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഞാനിവിടെ മൂന്ന് നാല് മൂട് മുരിങ്ങ വെച്ചിട്ടുണ്ട്. വച്ചതിൻ്റെ ഉദ്ദേശം ഇല എടുക്കണം, മുരിങ്ങയ്ക്കയും വേണം. മുരിങ്ങയ്ക്ക കഴിഞ്ഞ പ്രാവശ്യം ഇതിൽ നിറയെ കാച്ചു, ഇപ്രാവശ്യം ഇതാ പൂവിട്ടിട്ടുണ്ട്, കായ്ക്കുമെന്ന് വിചാരിക്കുന്നു. ഇത് ഇലയെല്ലാം എടുത്തു കഴിഞ്ഞു, ബാക്കി കായാകാൻ വേണ്ടിയിട്ടാണ് വിട്ടേക്കുന്നത്. ശരിക്കും ഇത് ടെറസിലായിരിക്കുന്നത്, മുറ്റമല്ല. എനിക്ക് റോസയുടെ ഒരു പ്രത്യേക കൗതുകമുണ്ട്. ആ ഫസ്റ്റിൽ ഞാൻ റോസയാണ് തുടങ്ങുന്നത് പത്ത് മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ. ഇപ്പോഴത്തെയാണ് ഈ ബാക്കിയെല്ലാം തുടങ്ങിയിട്ടുള്ളത്. അന്നെല്ലാം റോസയോടായിരുന്നു താല്പര്യം, ഇപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിങ്ങനെയുള്ള സ്ഥലത്ത് ചെയ്യുമ്പോൾ ചെയ്തപ്പോൾ എല്ലാവരും ചോദിക്കും, എനിക്ക് പേടിയില്ലേ, ഇവിടെ നിൽക്കാൻ പേടിയില്ലേ, അത് ചെയ്യാൻ പേടിയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ ഞാൻ അതൊന്നും കാര്യമാക്കിയില്ല. ചെയ്ത് ചെയ്ത് അങ്ങ് എല്ലാം ചെയ്തു തുടങ്ങി. ഇപ്പോൾ എല്ലാം ഇവിടെ ഇതെല്ലാം ഗ്യാപ്പ് ഇട്ടേക്കുന്നത് അടുത്ത കൃഷി ഇങ്ങോട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഞാൻ വാങ്ങി വെച്ചിട്ട് ഒരു തൈ വാങ്ങി വെച്ചതാണ്. പിന്നെ അവിടെ നിന്ന് ഒരു ആറ് തൈ ആക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും റെഡാണ്. ചില സമയത്ത് എട്ട് പത്ത് പന്ത്രണ്ടെണ്ണൊക്കെ കാണും. ഇപ്പൊ ഇത് നാലെണ്ണേ ഉള്ളൂ. നാലെണ്ണം ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാലെണ്ണം ഉണ്ട്. ഇപ്പൊ നാലെണ്ണേ കിട്ടിയുള്ളൂ. എന്നാലും സങ്കടമില്ല, ഭയങ്കരമായിട്ട് ഒരെണ്ണം കിട്ടിയാലും ഭയങ്കര സന്തോഷമാണ്. ഇങ്ങനെ വന്ന് നോക്കുന്നതും പൂവിടുന്നതും കായിടുന്നതും അതെന്ന് കായ്ക്കും, എത്ര ദിവസം കഴിയുമ്പോൾ ആകും എന്നുള്ള ഓരോരുത്തരുടെ ചോദ്യം കേൾക്കുമ്പോഴത്തേക്ക് എന്തോ ഒരു സന്തോഷം എന്നറിയാമോ. ഇത് വെച്ചിട്ട് ഏകദേശം ഒരു നാല് മാസത്തിലേറെയായി. എനിക്കൊരു ഫ്രണ്ട് ഇവിടുന്ന് പലതും ചെടികളൊക്കെ എടുത്തിട്ട് പോകുന്ന ഒരു ഫ്രണ്ട് ഒരു ക്യാപ്സിക്കം ഇങ്ങനെ കൊണ്ടു തന്നു. ഞാൻ അന്ന് എനിക്ക് എൻ്റെ സാഹചര്യം മോശമായിരുന്നതുകൊണ്ട് ഇതിൽ തന്നെ അങ്ങ് കുത്തിവെച്ചു. അതങ്ങ് എല്ലാം മുളയ്ക്കുകയും ചെയ്ത് വരുന്ന ഒന്ന് രണ്ട് പേർക്കൊക്കെ കൊടുക്കുകയും ചെയ്ത് തൈകൾ. അവരും ഇങ്ങനെ കാപ്സിക്കം ആയി എന്ന് പറഞ്ഞിട്ട് ഫോട്ടോസൊക്കെ ഇട്ട് അതൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ചീര വ്ളാത്താങ്കര ചീരയാണ്. ഇത് ഞാനിപ്പോൾ വിത്തിന് വേണ്ടിയിട്ടാണ് വിട്ടേക്കുന്നത്. ഇത്രയും സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിൽ ആവശ്യത്തിനുള്ള ഈ വ്ളാത്താങ്കര ചീര എന്ന് പറയുന്നതാണെങ്കിൽ വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് നല്ല ഫ്ലറിഷബിളായിട്ട് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതിങ്ങനെ ഇതുണ്ട്, ഇങ്ങനെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള ചീര കിട്ടും. സത്യം പറയുകയാണെങ്കിൽ നമ്മൾ സ്വയം ചീര ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ പുറത്തൊന്നും മേടിക്കുകയില്ല, അത്ര ടേസ്റ്റാണ് നമ്മൾ ഉണ്ടാക്കുന്ന എടുക്കുന്ന ചീരയ്ക്ക്. ഞാൻ കൂടുതൽ കൃഷി ചെയ്യുന്നത് കരിയിലയിലാണ്. ഇല ഇല പൊടികളാക്കുകയും ചെയ്യും, അല്ലാതെയും ചെയ്യാറുണ്ട്. വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്തു തുടങ്ങിയത്, പക്ഷെ അത് സക്സസ് ആയെന്ന് തോന്നി. പിന്നെ ഇപ്പോൾ സ്ഥിരം ഈ കരിയില കൃഷിയിലേ ചെയ്യാറുള്ളൂ.
ചെയ്യുന്ന രീതിയാണെങ്കിൽ ആദ്യം കുറേ കരിയില ഇട്ടിട്ട് പിന്നെ അതിനെ പുറത്ത് കുറേ ചാണകപ്പൊടി ജൈവവളങ്ങളും മിക്സ് ചെയ്തിട്ട് വീണ്ടും കുറേ ഒന്ന് രണ്ട് ലെയർ അങ്ങനെ ഇട്ടിട്ട് പിന്നെ ചെടി വെച്ചിട്ട് പിന്നെ കുറച്ച് മണ്ണും കൂടെ ഇട്ടിട്ടാണ് നടുന്നത്. നല്ല റിസൾട്ടാണ് എനിക്ക് കിട്ടുന്നത്. അപ്പോൾ വെയിറ്റും കുറഞ്ഞിരിക്കും. എനിക്ക് വെയിറ്റ് എടുക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് അങ്ങനെയാണ് ചെയ്യുന്നത്. കരിയില കൃഷിയെക്കുറിച്ച് ഞാൻ കാണിച്ചു തരാം. ആദ്യം ഇല വർഗ്ഗങ്ങളെല്ലാം കൂടി മിക്സ് ചെയ്ത് ഇതിനകത്തോട്ടാക്കും. ഇതിപ്പോൾ മിക്സ് ചെയ്തേക്കുന്നത് മണ്ണ് ഉണ്ട്, ചാണകമുണ്ട്, കോഴിക്കാഷ്ടമുണ്ട്, എല്ലുപൊടി വേപ്പും പിണ്ണാക്ക് വേണമെങ്കിൽ ഇടാം, ഇല്ല എങ്കിൽ ഇട്ടില്ലായാലും ഒന്നുമില്ല. ഞാൻ വേറെ വേപ്പും പിണ്ണാക്ക് എല്ലുപൊടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് ഇതൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. വളമായിട്ട് ഞാൻ കൂടുതലും വാങ്ങാറില്ല, ഇവിടെ ഉണ്ടാക്കുന്ന വളങ്ങളാണ് ഉപയോഗിക്കുന്നത്. ഈ കരിയിലെല്ലാം ഞാൻ പറമ്പിൽ നിന്ന് അടിച്ചു വാരി വെച്ചേക്കുന്നതാണ്. ഇതിനെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എല്ലാ കൃഷിക്കും അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. ചെണ്ടുമല്ലി കൃഷി ഇതിനിടയ്ക്ക് ചെയ്യുന്നതിന് കാരണമുണ്ട്, ഇതിൻ്റെ സ്മെല്ലും ഉണ്ട്, കീടങ്ങളൊന്നും അത്രയ്ക്ക് ഉണ്ടാകാറില്ല. എനിക്കത് അനുഭവമാണ്. അതുകൊണ്ട് ഞാനിതിങ്ങനെ സ്ഥിരം വെക്കാറുണ്ട്. ചിലത് ഇത് നേരത്തെ വെച്ചത് കൊണ്ടാണ് ഇത്രയും പൊക്കത്തിൽ ഫ്ലവർ ഇടുന്നത്, അല്ലെങ്കിൽ കുഞ്ഞു കുഞ്ഞു തൈകളായിട്ട് തന്നെ ഫ്ലവർ ഇടും. ഇതെല്ലാം ഞാൻ ഇപ്പോൾ അടുത്ത കൃഷിക്ക് വേണ്ടിയിട്ട് വിത്ത് പാകി വെച്ചേക്കാണ്. ഇതാ മുളച്ച് വരുന്നതേ ഉള്ളൂ. ചിലതിൽ മുള വന്നിട്ടില്ല, ചിലതിലെല്ലാം മുളച്ച് വരുന്നുണ്ട്. വിത്ത് കിളിർക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിലോട്ടിട്ടിട്ടുള്ളത്. വിത്ത് കിളിർത്ത് കഴിഞ്ഞ് ഒരു രണ്ടാഴ്ച കഴിയുമ്പോഴത്തേക്ക് നല്ല വെയിലിലോട്ട് മാറ്റും. ഞാൻ ഇതിലാണ് ബയോഗ്യാസ് സ്ലറി ഉണ്ടാക്കുന്നത്. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ ഒരു ബക്കറ്റ് എടുത്തിട്ട് അതിലൊരു ഇത് തന്നെ എൻ്റെ ഹസ്ബൻഡ് പിടിപ്പിച്ചു തന്നതാണ്. അത് ഇങ്ങനെ വെച്ചിട്ട് അടിയിൽ കുറച്ച് ഓടിൻ കഷ്ണങ്ങൾ ഇട്ടിട്ട് അതിന് പുറത്ത് വീണ്ടും കുറച്ച് ചകിരിച്ചോറിട്ടിട്ട് കിച്ചൺ വേസ്റ്റ് എല്ലാം, കിച്ചൺ വേസ്റ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മളുടെ വെജിറ്റബിൾസിൻ്റെ വേസ്റ്റ് എല്ലാം കൊണ്ട് ഇതിനകത്തിടും. ഉള്ളിത്തൊലി, വെളുത്തുള്ളി തൊലി, എല്ലാ കിച്ചൺ വേസ്റ്റ് അതെല്ലാം കൊണ്ട് ഇതിലിട്ടിട്ട് അതിൻ്റെ പുറത്ത് അതിങ്ങനെ അടച്ചു വയ്ക്കും. അത് കുറേശ്ശെ പത്ത് ഇരുപത് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഓരോ ഇങ്ങനെ അതിൻ്റെ സ്ലറി ഇതിൽ വീഴും. ഇതാണ് ഞാൻ വളമായിട്ട് ഇതിനെല്ലാം ഉപയോഗിക്കുന്നത്. ഈ സ്ലറി ഞാൻ എടുത്തിട്ട് ഒരു കപ്പ് എടുത്തിട്ട് മൂന്ന് കപ്പ് വെള്ളം കൂടെ ആഡ് ചെയ്താണ് എല്ലാ പച്ചക്കറിക്കും ചുവട്ടിൽ ഒഴിക്കുന്നതും സ്പ്രേ ചെയ്യാനും നല്ലതാണ്. സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ കീടങ്ങൾ അത്രയ്ക്കും വരത്തില്ല. അങ്ങനെ ഞാൻ കീടനാശിനി കൂടുതൽ ഉപയോഗിക്കാറില്ല, ഇതുപോലുള്ളതൊക്കെയാണ് ഉപയോഗിക്കുന്നത്. ഞാൻ ഈ കൃഷി തുടങ്ങിയിട്ട് ഒരു മുപ്പത് വർഷമെങ്കിലും വരും. കൂടുതലായിട്ടല്ല എങ്കിലും കുറേശ്ശെ എൻ്റെ വീട്ടിലാവശ്യത്തിനുള്ളതെല്ലാം ഞാൻ തന്നെ കൃഷി ചെയ്തെടുക്കും. പച്ചമുളക് ഒരിക്കലും ബുദ്ധിമുട്ടാറില്ല. ഇഞ്ചി ഇങ്ങനെയൊക്കെയുള്ളതെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് ഡിമ്മായിരിക്കുന്നത് എൻ്റെ അസുഖം കാരണമാണ്. ആൻജിയോപ്ലാസ്റ്റി കഴിഞ്ഞിട്ട് കുറച്ച് നാളുകളേ ആയുള്ളൂ. ഇനിയാണ് കൂടുതലായിട്ട് തുടങ്ങാൻ വേണ്ടിയിട്ട്.
എന്തോ ഈ കൃഷിയിൽ എനിക്ക് ഭയങ്കര ഭയങ്കര ഒരു സന്തോഷമാണുള്ളത്. രാവിലെ ഇതിനെ നോക്കുന്നു, വൈകുന്നേരം നോക്കുന്നു, അങ്ങനെ എൻ്റെ സമയം അങ്ങ് കടന്നു പോകുന്നു. എനിക്കിതിനൊന്നും സമയം കിട്ടാറില്ല എന്നുള്ള പരാതിയാണ് ഞാൻ പറയുന്നത്. എൻ്റെ പേര് വിജയലത എന്നാണ്. ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ ആഴിമല പുളിങ്കുടിക്കടുത്തായിട്ടാണ് താമസം. എനിക്ക് രണ്ട് മക്കളാണ്, ഹസ്ബൻഡും രണ്ട് മക്കളാണ് ഉള്ളത്. രണ്ട് മക്കളും കല്യാണം കഴിഞ്ഞു. അതിൽ മൂത്ത ആൾ കല്യാണം കഴിച്ചേക്കുന്നത് ഒരു റേഡിയോ ജോക്കിയാണ്, ആർ ജെ അഞ്ജലി. രണ്ടാമത്തെ ആൾ ഒരു എം ബി ബി എസ് കുട്ടിയാണ്, അതിപ്പോൾ എസ് പി ഫോർട്ടിൽ വർക്ക് ചെയ്യുന്നുണ്ട്. മക്കളെക്കാളും എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിക്കുന്ന എൻ്റെ മരുമക്കളാണ്. അഞ്ജലി വന്ന ടൈം മുതലേ എപ്പോഴും ഇങ്ങനെ ഫോട്ടോസ് എടുത്ത് അവൾ അതിലിട്ട് നടക്കും. ഒത്തിരി പേര് അത് കണ്ടിട്ട് വരും, സെയിലുണ്ടോ എന്ന് ചോദിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ സെയിലൊക്കെ തുടങ്ങിയതും സെയിലാകുന്നതും. രാവിലെ വന്ന് ഒരു തക്കാളി അല്ലെങ്കിൽ ഒരു കത്തിരിക്ക എടുത്തുകൊണ്ട് പോയി ഞാനവിടെ ഡൈനിങ് ടേബിളിൻ്റെ പുറത്താണ് ആദ്യം വയ്ക്കുന്നത്. അതായത് മോൻ വന്നിട്ട് ആ ഇതെവിടെ നിന്ന് കിട്ടി എന്നിങ്ങനെ ചോദിക്കാറുണ്ട്. അതിങ്ങനെ വെച്ച് കഴിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സ്വാദൊന്ന് വേറെയാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന പച്ചക്കറികൾക്കെല്ലാം സ്വാദ് വ്യത്യാസമുണ്ട്, നമ്മൾ വാങ്ങുന്നത് പോലെയല്ല. അത് പാവയ്ക്കായാലും അങ്ങനെ തന്നെ, കത്തിരിക്കയായാലും അങ്ങനെ, വെണ്ടയ്ക്കായാലും അങ്ങനെ തന്നെ, പയറായാലും അങ്ങനെ തന്നെ, ഏത് സാധനമായാലും അങ്ങനെ തന്നെയാണ്. നമ്മൾ കൃഷി ചെയ്യുന്ന സാധനങ്ങൾക്കെല്ലാം സ്വാദിന് വ്യത്യാസമുണ്ട്. എനിക്ക് പച്ചക്കറി കൃഷി മാത്രമല്ല, എല്ലാം A to Z, orchid, anthurium, rose, മുല്ല, പിച്ചി എല്ലാ ടൈപ്പും ഉണ്ട്. ഇലച്ചെടികളാണെങ്കിൽ അഗ്ലോണിമയൊക്കെ ഇഷ്ടമാതിരിയുണ്ട്, ഞാൻ സെയിൽ ചെയ്യാറുമുണ്ട്. പിന്നെ ഇപ്പം ഡ്രമ്മുകളിൽ ഫ്രൂട്ട് പ്ലാന്റ് വയ്ക്കുന്നുണ്ട്, മാവ് അങ്ങനെയൊക്കെയുള്ള പേരയ്ക്കൊക്കെ എനിക്ക് എട്ട് തരം വെറൈറ്റി ഇവിടെ ഉണ്ട്, കായും ഉണ്ട്, വച്ചിട്ടുണ്ട്. എല്ലാ അങ്ങനെയാണ്, എല്ലാ സാധനങ്ങളും ഉണ്ട്. നനയ്ക്കൽ രാവിലെ വന്നിട്ട് കുറച്ച് എല്ലാം അങ്ങ് നനച്ചങ്ങ് പോകാറുണ്ട്. ടെറസ് ചീത്തയാകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ വളരെ ലൈറ്റായിട്ടാണ് നനയ്ക്കുന്നത്. പക്ഷേ ഇതുവരെയും ടെറസിന് എനിക്ക് യാതൊരു ദോഷവും വന്നിട്ടില്ല. രാസവളം ഉപയോഗിക്കില്ല എന്നതൊരു വസ്തുതയായിരിക്കാം. എന്തായാലും ടെറസിന് എനിക്ക് ഇതുവരെ ഒരു ദോഷവും വന്നില്ല. ടെറസിൽ കൃഷി ചെയ്യും പോലെ താഴെ കൃഷി ചെയ് അതായത് മണ്ണിൽ കൃഷി ചെയ്താൽ ഇത്രയും വിളവ് എനിക്കുണ്ടായിട്ടില്ല. ഇതിന് രോഗങ്ങൾ വളരെ കുറവാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു വിത്ത് വാങ്ങി വെച്ചതൊന്നുമല്ല, പച്ചക്കറി വേസ്റ്റിൽ കിടന്ന വിത്ത് മുളച്ചിട്ടാണ് ഇതുണ്ടായത്. ഇത് ലെമൺ വൈനാണ്. ഇത് അച്ചാറിടാൻ ഉപയോഗിക്കും. പൂക്കൾക്കും അതിൻ്റെതായ ഭംഗിയുണ്ട്. ഇപ്പോൾ പൂക്കളില്ല, പൂക്കളും എല്ലാം പോയിട്ട് കായകൾ വരികയാണ്. നിറച്ച് പൂക്കളായിരിക്കും, നല്ല ഭംഗിയാണ്. ഇത് ലോല പയറാണ്. ഇപ്പം വിളവെടുത്ത് തീർന്ന് കുറച്ചേ ഉള്ളൂ, എല്ലാം കഴിഞ്ഞു. ഇനി അടുത്ത് പാകി വെച്ചേക്കുന്നതേ ഉള്ളൂ. ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എനിക്ക് ഈ തക്കാളി കൃഷി ഇപ്പോൾ വിളവ് വളരെ കുറവാണ് യഥാർത്ഥത്തിൽ, അല്ലെങ്കിൽ നല്ല വിളവ് കിട്ടുന്നതാണ്. ഇതിന് അത്രയ്ക്കൊക്കെയുള്ള രോഗങ്ങൾ വരുന്നില്ല. വരുമ്പോഴത്തേക്ക് ചെയ്യുന്നത് പുളിപ്പിച്ച കഞ്ഞിവെള്ളം ഒരു ദിവസം എടുത്തു വെച്ചിരുന്നിട്ട് എന്നാൽ രണ്ട് മൂന്ന് ദിവസം ഇരുന്നാലും ഒരു കുഴപ്പമില്ല. അത് നല്ല ഉള്ളിത്തൊലിയോ വെളുത്തുള്ളി തൊലിയോ ഇട്ട് വെച്ചിരുന്നിട്ട് അതിൻ്റെ തെളിയെടുത്ത് സ്പ്രേ ചെയ്ത് ചെയ്യുന്നതാണ് ഞാൻ ചെയ്യുന്നത്. അല്ല എങ്കിൽ അതിൽ മഞ്ഞൾപ്പൊടിയിട്ടും ചെയ്യാറുണ്ട്. സമയം ഇത് മുളപ്പിക്കുമ്പോഴേ, മുളപ്പിച്ച് ഒരു മൂന്ന് നാലില പരുവമാകുമ്പോഴത്തേക്ക് മുതലേ നമ്മുടെ ഇതൊക്കെ ചെയ്തു തുടങ്ങിയാൽ ഒരു രോഗവും അങ്ങനെ കാണാറില്ല. പിന്നെ വരുന്നത് ചിലപ്പോൾ ബാക്ടീരിയൽ വാട്ടം വരും. അതിന് ചെയ്യാറുള്ളത് സുഡോമോണസാണ് ഒഴിക്കുന്നത്. ഇത് അഗസ്ത്യ ചീരയാണ്. ഇതിൻ്റെ പൂവും ഇലയും ഉപയോഗത്തിനെടുക്കുന്നതാണ്. പൂവിന് നല്ല ഔഷധ ഗുണമുണ്ട്. ഒത്തിരി പേര് ചോദിച്ചിരിക്കുന്നത് കൊണ്ട് ഞാൻ വിത്ത് ഇട്ടേക്കുകയാണ്. അത് പാകിയണം. ഇനി ഇതിൻ്റെ തൈകൾ വേണം ചോദിച്ചവർക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇട്ടേക്കുന്നത്. അതിനി ഒരു ഒരാഴ്ചയും കൂടെ കഴിയുമ്പോഴത്തേക്ക് ഇത് പാകമാകും, ഉണങ്ങി പിന്നെ അതിനെ പാകി കൊടുക്കേണ്ടവർക്കെല്ലാം കൊടുക്കും. എനിക്കും രണ്ടെണ്ണം കൂടി നടണം. ഒരു വീട്ടിലെ ആവശ്യത്തിന് വേണമെങ്കിൽ ഒരു രണ്ട് തൈ വേണമെന്നാണ് എൻ്റെ തോന്നൽ. ഇത് ആനക്കൊമ്പൻ വെണ്ടയാണ്. ഇതിൻ്റെ വിത്ത് ആവശ്യമുള്ളവർക്ക് കവറ് അയച്ചു തന്നാൽ ഞാൻ അയച്ചു കൊടുക്കുന്നതാണ്. ഇതിൻ്റെ എന്നല്ല, ഏത് വിത്ത് വേണമെന്ന് പറഞ്ഞാലും കവർ അയച്ചു തരണം. അപ്പോൾ അതിൽ ഇട്ട് പോസ്റ്റ് ഓഫീസിൽ ഇട്ടാൽ മാത്രം, അവിടെ കൊടുത്താൽ മാത്രം മതിയല്ലോ. ചെടി അയക്കും പോലത്തെ ബുദ്ധിമുട്ടൊന്നുമില്ല. എനിക്ക് കൊച്ചുമക്കളുണ്ട്, മക്കളുണ്ട്. അപ്പോൾ എല്ലാ കാര്യങ്ങളും കൂടെ ആകുമ്പോൾ ചെടി അയക്കുന്നത് ഒരു ബുദ്ധിമുട്ടാണ്. വിത്താകുമ്പോഴത്തേക്ക് കുഴപ്പമില്ല, അയച്ചു കൊടുക്കാൻ തയ്യാറാണ്. എനിക്കതിൽ ഭയങ്കര സന്തോഷവുമാണ്. അവർ കൃഷി ചെയ്ത് എല്ലാം നിറച്ച് വെക്കുന്നത് കാണാൻ വലിയ സന്തോഷമാണ്. ഈ ജമന്തി ബൊക്കയിലൊക്കെ വെക്കുന്ന ടൈപ്പാണ് വെള്ള ജമന്തി. ഞങ്ങളിവിടെ ഹാരജമന്തി എന്നാണ് പറയുന്നത്. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അതങ്ങനെയും കൊടുക്കും. അതിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഒരേ ഇതിൽ വെച്ചേക്കുന്നത്. എനിക്ക് ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ കുറേ കളക്ഷനുണ്ട്. ഒരു മുപ്പതോളം വെറൈറ്റീസ് ഉണ്ട്. പേരറിയില്ല. ഇതിങ്ങനെ എപ്പോഴും ഫ്ലവർ ആയിരിക്കും, നിറച്ച് ഫ്ലവർ വന്നുകൊണ്ടിരിക്കും. ഇടയ്ക്ക് ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് വരും. ഇത് ബിഗ് യെല്ലോ ആണ്. ഇവിടെ ഭയങ്കര കീടശല്യം ഉണ്ടായിരുന്നു, അങ്ങനെ മഴയത്ത് പോയതാണ്. ഇപ്പോൾ കുറച്ച് ഫ്ലവറേ ഉള്ളൂ. അല്ലാത്ത സമയത്തെല്ലാം ഇതെല്ലാം നിറച്ച് ഫ്ലവറാവും. കാണാനെല്ലാം ഭയങ്കര ഭംഗിയാണ്. നല്ല വലിപ്പമാണ് പൂക്കൾക്ക്. ഇത് ഗ്രോ ബാഗിലാണ് വെച്ചേക്കുന്നത്. അന്ന് ഗ്രോ ബാഗായിരുന്നു എനിക്ക് കിട്ടിയിരുന്നത്. അങ്ങനെ ഗ്രോ ബാഗിൽ വെച്ചു. പക്ഷെ ഗ്രോ ബാഗിൽ വയ്ക്കുന്നതിനേക്കാൾ ഈ കൃഷി ഡ്രമ്മിൽ വയ്ക്കുന്നത് കുറച്ചും കൂടെ എളുപ്പമാണ്. എളുപ്പമെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കാനായാലും കുറച്ചും കൂടെ ഈൽഡ് നിൽക്കാനായാലും അതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഇതൊരു കസ്റ്റാർഡ് ആപ്പിളാണ്. കളർ വേറെയാണ്, റെഡാണ്. വിളവെടുത്ത് തീർന്നു, ഇനി ഇതൊരെണ്ണേ ഉള്ളൂ. ഇത് റംബുട്ടാനാണ്. താഴെ നട്ടിട്ട് മുകളിലോട്ടായത്. ടെറസിൻ്റെ മുകളിൽ നിന്ന് പറിക്കാൻ പാകത്തിനാണ് കായിടുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നിറയെ കാച്ചായിരുന്നു, ഇപ്പോൾ കുറവേ ഉള്ളൂ, എണ്ണം കുറവാണ്. അത്രയും പൊഴിഞ്ഞു പോയി. കാറ്റുണ്ടായിരുന്നു ഇടയ്ക്ക്, ആ കാറ്റത്ത് ഇങ്ങനെ നിറച്ച് പൊഴിഞ്ഞു പോയി. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ. എന്നാലും നമ്മുടെ ആവശ്യത്തിനുള്ളത് ഇതിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഇത് മധുരാമ്പഴമാണ്. നല്ല ടേസ്റ്റാണ്, അച്ചാറിടാൻ നല്ല സാധനമാണ്. ടെറസ് കൃഷി പോലെ തന്നെ ഗാർഡനും പരിചരിക്കുന്നുണ്ട്. പക്ഷെ ടെറസിൽ ഉണ്ടാവുന്നത് പോലെ താഴത്ത് അത്രയ്ക്കും അങ്ങനത്തെ ഗ്രോത്തില്ല, കാണാനും അതല്ല. ടെറസിലാണെങ്കിൽ നിറച്ച് ഫ്ലവറായിട്ട് നിൽക്കും, എപ്പോഴും കാണാനൊരിതാണ്. ഞാൻ കൃഷി ചെയ്യുന്നു എന്ന് പറയുമ്പോഴത്തേക്കും ഓ പത്ത് രൂപയ്ക്ക് വെണ്ടയ്ക്ക വാങ്ങാൻ അല്ലെങ്കിൽ മുളക് വാങ്ങാൻ വേണ്ടിയിട്ട് ഇത്രയും കഷ്ടപ്പെടണോ, എന്ത് കൃഷിയിൽ എന്ത് കിട്ടുന്നു എന്ന് ചോദിക്കുന്ന ഒത്തിരി പേരുണ്ട്. പക്ഷെ അത് ചെയ്തവർക്കേ അതിൻ്റെ ആ ഒരു സന്തോഷം മനസ്സിലാവുകയുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വരുമാന മാർഗം കൂടിയാണ് ഈ കൃഷി. പിന്നെ വിനോദമാണ്, എല്ലാം കൂടി കൂടി സംഗമിക്കുന്ന ഒരു സംരംഭമാണ് കൃഷി. ഇത് ഈ കൃഷി ചെയ്യുന്നതിലൂടെ ലഭിക്കുന്ന ഒരു ഇതെന്ന് പറഞ്ഞാൽ വ്യായാമം കിട്ടുന്നുണ്ട്, മനസ്സിനൊരു സന്തോഷം കിട്ടുന്നുണ്ട്, ഒരു എന്താ പറയുക എക്സർസൈസാണ്, നല്ലൊരു എക്സർസൈസാണ്. ഇതിൽ ഇങ്ങനെ വെള്ളം എടുത്തു കൊണ്ടുപോയി എല്ലാത്തിനും ഇങ്ങനെ ഭയങ്കര വെയിറ്റുള്ള സാധനമല്ല, അപ്പോൾ അതിങ്ങനെ എല്ലാത്തിനും കറങ്ങി ഒഴിച്ച് വരുമ്പോഴത്തേക്ക് തന്നെ ഏകദേശം ഒരു മണിക്കൂറാവും. അപ്പം നമ്മുടെ റോഡിൽ നടക്കുന്നതും ഇവിടെ നടക്കുന്നതെല്ലാം സെയിമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എൻ്റെ അനുഭവം വെച്ചിട്ടാണ് ഞാൻ ഈ പറയുന്നത്. ഞാനിവിടെ കൃഷി ചെയ്യുന്ന കാലം മുതലേ, അതായത് മുപ്പത് വർഷത്തിലേറെ വരും, ഇത് മുതലേ ഞാൻ എനിക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറികളും പൂക്കളും ഓണത്തിന് അത്തം ഇടുന്നതെല്ലാം എൻ്റെ പൂക്കളെടുത്തിട്ടായിരിക്കും. അങ്ങനെയാണ് ഇവിടെ ചെയ്യുന്നത്.